Hi friends, I Mercy Edwin, Marian Boutique, Ernakulam. നോക്കി, നമുക്ക് ഓർണമെന്റ്സിന്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിൽ ഇതുവരെ by the grace of God നല്ല അടിപൊളിയായിട്ടുള്ള സെയിലാണ്. നമുക്ക് പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റാതുള്ള രീതിയിലാണ്. കാരണം എല്ലാ കസ്റ്റമറും അതിൽ സാറ്റിസ്ഫൈ ആണ്, 100% സാറ്റിസ്ഫൈ ആണ്. പിന്നെ വിൻ ആൻഡ് ഷെയർ അവരെ ലാസ്റ്റിലായിരിക്കും കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഡെയിലി ഓരോ വീഡിയോസ് നമ്മൾ റിലീസ് ചെയ്യും. അതിലപ്പോ ഓരോരോ പാറ്റേൺ ആയിരിക്കും. ഇപ്പൊ നോക്കി, ഞാൻ ആദ്യമേ കാണിക്കുന്നത് നോക്കി, ഈ ഒരു ഗോൾഡിനകത്ത് ഒരു ഡയമണ്ടിന്റെ അതേപോലെ തോന്നുന്ന സ്റ്റോൺ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 990 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഓരോ പാറ്റേണും നമുക്ക് ഈ മാനിക്യൂനിലിട്ട് കാണിച്ചു പോകാം. അതുപോലെ തന്നെ ഇതിന്റെ Whatsapp നമ്പർ ഏതാണോ ഇതിൽ കാണിക്കുന്നത് അതിലോട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുക. അടുത്ത നോക്കി, നല്ല സിമ്പിൾ സോബർ ചെറിയൊരു ചെയിന്, അതിനുശേഷം ചെറിയൊരു പെൻഡന്റ് പോലെ ഒരു ഇച്ചിരി എന്താ പറയുന്നത് ഒരു സോബറായിട്ടുള്ള പീസ്. ഇതിന്റെ 3 കളറാണുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നോക്കിയ ഇതിനകത്ത് ഈ റൂബി കളറും അതിനകത്ത് നോക്കാം വൈറ്റ് സ്റ്റോൺ ആണ് കൊടുത്തേക്കുന്നത്. ഇത് വരുമ്പോ നോക്കിയേ നല്ല സെയിം തന്നെ ലെങ്തി ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സിമ്പിൾ ചെയിന് ഇത് വേണമെന്നുണ്ടെങ്കിൽ നോക്കി ഇവിടെ നമ്മൾ എൻഡിലാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര ഇറക്കമായിട്ട് കിടക്കുന്നത്. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇതിന്റെ നോക്കിയ റൂബി കളറും അതിന്റെ അറ്റത്ത് കൊടുത്തേക്കുന്ന അതും സെയിം റൂബി കളറാണ്. ഇനി ഇതിന്റെ തന്നെ വൈറ്റ് കളർ, അതായത് നമുക്കൊരു ഡയമണ്ടിന്റെ ഒരു സെറ്റ് ഇടുന്ന പോലുള്ള ഒരു ഫീലിംഗ് വരുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ റേറ്റ് ആണ് 699. ഇനി അടുത്ത നോക്കി അടുത്ത പാറ്റേൺ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു സ്റ്റോൺ. ഈ സ്റ്റോൺ എന്ന് പറയുമ്പോൾ ഒരു കട്ട് ബീഡ്സ് പോലുള്ള ഒരു നല്ലൊരു സ്റ്റോൺ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നോക്കിയാൽ 1090 ആണ്. സിമ്പിൾ സോബർ നല്ല ഒരു എന്താ പറയുന്നത് സ്റ്റോൺ വർക്കായിട്ട് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ റേറ്റ് 1090. ഇനി അടുത്ത് നോക്കി അതൊരു കോറലിന്റെ ഒക്കെ ഒരു അതേ ഒരു പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. ഇത് നോക്കണം, ഒരു യെല്ലോയിഷ് കളർ, അതിനകത്ത് നമ്മൾ കുറച്ചു മുമ്പേ കണ്ടത് ഒരു റോസ് ഗോൾഡ് ആണ്. ഇതൊരു യെല്ലോയിഷ് കളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1090. ഇനി അതുപോലെ നോക്കിയേ, ഇനി ഇതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടെ റിച്ച് ആയിട്ടുള്ള ഒരു ഇതിന്റെ റേറ്റ് വരുന്നത് 1490 ആണ്. ഇതിന് കമ്മലും കൊടുത്തിട്ടുണ്ട്. ഇതിന് നോക്കി നല്ലൊരു സെറ്റായിട്ട് വന്നിട്ടുള്ള കമ്മലും ഇതിനുണ്ട്. ഇതിന്റെ റേറ്റ് 1490 ആണ് കൊടുത്തേക്കുന്നത്. ഇനി അടുത്ത് നോക്കി ഒരു എക്സാക്ട് ഒരു റൂബി കളർ, റൂബി കളറിന്റെ അതേമാതിരിയുള്ള നല്ല ബ്യൂട്ടിഫുൾ ഒരു സെറ്റ് 990 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ രണ്ട് കളറുണ്ട്. ഇത് നോക്കണം, ഒരു ഡാർക്കർ റൂബി കളർ വന്നു. ഇനി അടുത്ത് നോക്കി ഇത് വരുമ്പോഴ് ഇതിനകത്ത് ഒരു റോസ് ഗോൾഡ് വിത്ത് ഒരു മജന്ത കളർ പോലെ. ഇപ്പം സപ്പോസ് നമുക്ക് സാരി ഉടുക്കുമ്പോൾ മജന്ത കളറിന്റെ ഒരു കോമ്പിനേഷനായിട്ട് ഇടാൻ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. ഇനി ഒരു 590യുടെ ഒരു സെറ്റാണ്. സിമ്പിൾ സോബർ നോക്കി, സാധാരണ ഒരെണ്ണം ഒരു ചെയിൻ വന്നു, അതിനകത്ത് നോക്കണം ഒരു പെൻഡന്റ് ആയിട്ടുള്ള ഇത് വന്നു. 590 ആണ് ഇതിന്റെ റേറ്റ്. ഇനി ഒരെണ്ണം നോക്കി, ഒരു സൂപ്പർ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കാണിക്കാത്ത ഒരു ലെയറായിട്ടുള്ള, അതായത് 3 ലെയറായിട്ട് കിടക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ഒരു സെറ്റ്. ഇതിന്റെ റേറ്റ് വരുന്നത് 890 ആണ്. നോക്കി, നമുക്ക് ഏത് സാരിയുടെ കൂടെ വേണമെങ്കിലും മാച്ചായിട്ട് ഇട്ടുകൊണ്ട് പോകാം. സപ്പോസ് നോക്കി, ഞാനിപ്പോൾ ഇതിട്ട് കാണിക്കുമ്പോൾ ഏത് സാരിയുടെ ഒപ്പം വേണമെങ്കിലും ഇത് നമുക്ക് ലെയറായിട്ട് മാച്ച് ചെയ്തിട്ടുകൊണ്ട് പോകാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ഒരു മാലയാണ്. ഇതിന്റെ റേറ്റ് 890 ആണ്. ഇനി അടുത്ത് നോക്കി, അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ സിമ്പിൾ സോബർ. ഇതിനകത്ത് നോക്കി ഒരു രണ്ട് സൈഡിലായിട്ട് ഇതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഗോൾഡ് ഫിനിഷ് പോലും, അതുപോലെ ഈ മിഡിൽ പോർഷനിൽ അതിന് ഡയമണ്ടിന്റെ ഫിനിഷും ചെറിയ റൂബിയുടെ കളറുമാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 950 ആണ്. ഇതിനൊപ്പം വളയുണ്ട്. ആ വള സെപ്പറേറ്റ് ആണ്. സെപ്പറേറ്റ് വരുമ്പോൾ 699 ആണ് ഈ വളയ്ക്ക് വരുന്നത്. അപ്പം ഈ വളയും ഈ മാലയും കൂടെ ആകുമ്പം 950 + 699 ആയിരിക്കും ഇതിന്റെ റേറ്റ് വരുന്നത്. ഇഷ്ടമാകുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഇവിടെ കാണിച്ചേക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. നമ്മൾ ഗിഫ്റ്റ് വിൻ ആൻഡ് ഷെയർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ പേര് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, ബോൾഡായിട്ട് അത് എഴുതി വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം കാണുന്നവര് വീഡിയോസ് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.